Hi, hello, good morning. അപ്പോൾ ഇന്ന് നമ്മുടെ വിക്രമിൻ്റെയും വേദ വേദയുടെയും പിന്നെ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ എന്താണെന്ന് നമുക്ക് കേൾക്കാമോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ ഭാഗത്തിൽ നമ്മുടെ വേദ അവിടെ ഇങ്ങനെ പുറത്ത് തന്നെ, വിക്രമിൻ്റെ വീടിൻ്റെ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം വിക്ര വേദയുടെ, അതായത് വിക്രമിൻ്റെ അമ്മ വന്ന് പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ പുറത്തിരിക്കരുത്, മോളകത്തേക്ക് വാ, വേറെ പ്രശ്നമൊന്നുമില്ല, ആഹാരമൊന്നും കഴിക്കാതെ എത്രയെന്നും പറഞ്ഞാൽ മോളിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ വേദ പറയാണ്, വേണ്ടമ്മേ, അമ്മ അമ്മയല്ല എനിക്ക് തടസ്സം, അകത്തേക്ക് കയറുന്നതിന് നമ്മുടെ മാഷും വിക്രമും ഒക്കെ സമ്മതിക്കണ്ടേ, അപ്പോൾ എന്തിനാ അമ്മ ഞാൻ അകത്ത് കയറിയിട്ട് പിന്നെ വീണ്ടും പുറത്തേക്ക് തന്നെ തിരിച്ച് വരേണ്ടി വരില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് മറുപടി കൊടുക്കുകയാണ്. അപ്പം ഈ നമ്മുടെ വേദയുടെ അടുത്തേക്ക് നമ്മുടെ വിക്രമിൻ്റെ പെങ്ങൾ, അതായത് ശ്രീജയ്ക്ക് ഒരു അടുപ്പമൊക്കെ തോന്നുന്നുണ്ട്, ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അപ്പം മറ്റേ ഏട്ടത്തിക്ക് അത്ര താല്പര്യവും ഇല്ല, അതായത് നന്ദിനിക്ക്. അങ്ങനെ അത് പിന്നെ ശ്രീജയോടുള്ള ആ ഒരു ശ്രീജ വേദ നോക്കുമ്പോൾ ശ്രീജ തുണി മറ്റേ അലക്കിയിട്ട് അഴയിൽ തുണിയൊക്കെ വിരിക്കുകയാണ്. അപ്പോൾ വേദയും പോയി അവൾക്ക് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സഹായം വേണ്ട മോളെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ എല്ലാ ഏട്ടത്തി ഞാനും കൂടി സഹായിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം നമ്മുടെ അമ്മായി പിന്നെ കമല കാണുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മാഷിനോട് പറയുന്നുണ്ട്, എന്താ മാഷ് ചെയ്യേണ്ടത്, ഈ കുട്ടിയെ അങ്ങനെ പുറത്തിരുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. രാത്രി ഇവരിങ്ങനെ കഞ്ഞി കുടിക്കുന്ന സമയത്താണ് സംസാരിക്കുന്നത്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നമ്മളാരും നിർബന്ധിച്ചില്ലല്ലോ, നമ്മളാരും ഇവിടേക്ക് വരാൻ പറഞ്ഞില്ലല്ലോ, അവളെന്താ അവൾ ചെയ്ത തെറ്റ് അവൾ തിരിച്ച് സ്വയം തിരിച്ചറിയുമ്പോൾ തിരികെ പൊക്കോളും, ഇന്നൊരു ദിവസം കൂടി സഹിച്ചാൽ മതി. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ കമല പറയുന്നുണ്ട്, എന്താ മാഷി എന്നാലും അവളിങ്ങനെ ഒന്നും ആഹാരമൊന്നും കഴിക്കാതെ പുറത്തിരിക്കുന്നത് കാണുമ്പോൾ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇരിക്കുമ്പോൾ വർക്ക്ഷോപ്പിൽ പിന്നെ വിക്രം ഇങ്ങനെ ചാരി കിടന്ന് മയങ്ങുന്നുണ്ട്. അപ്പോൾ വിക്രമ ഇത് ചാരി കിടന്ന് മയങ്ങുമ്പോൾ അവിടെ നമ്മുടെ വേദ വരുന്നുണ്ട്. വേദ വന്നിട്ട് എന്താന്ന് പറഞ്ഞ് ഒരു ബക്കറ്റിലിരിക്കുന്ന വെള്ളത്തെ വെള്ളമൊക്കെ എടുത്ത് മുഖത്തേക്ക് കുടയുന്നുണ്ട്. എന്നിട്ട് നീ എന്താടി ഇവിടെ വന്നതെന്നൊക്കെ പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. ദേഷ്യപ്പെടുമ്പോൾ വേദയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ദേഷ്യപ്പെടുന്ന മാത്രമല്ല, നല്ല തെറി അഭിഷേകമാണ് വിക്രം വേദയ്ക്ക് കൊടുക്കുന്നത്. അപ്പം അത് കഴിയുമ്പോൾ ബാക്കിയുള്ള വർക്ക്ഷോപ്പിലുള്ള എല്ലാവരും ഇങ്ങനെ ചെവിയൊക്കെ പൊത്തി അയ്യോ എന്നൊക്കെ ഉള്ള ഒരു ഇളിഫ്യരായിട്ടൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ വേദ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽപ്പുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, തീർന്നോ, ഇനി നിങ്ങൾക്ക് ആണുങ്ങൾക്ക് മാത്രമാണോ ഇതൊക്കെ പറയാനുള്ളത്, ഞങ്ങൾക്ക് എന്താ അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയും തിരിച്ചതുപോലെ നല്ല തെറി അഭിഷേകം കൊടുക്കുന്നുണ്ട്. നല്ല തെറി അഭിഷേകം കൊടുക്കുമ്പോൾ തന്നെ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അയ്യോ ഇവളെന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ആഹാ ഇനി കയ്യൂക്കാണോ കാണിക്കാൻ പോകുന്നത്, എന്നാൽ അടിക്കടത്താൻ അടിക്കുമെന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ അടിക്കാനായിട്ട് പോകുമ്പോൾ വർക്ക്ഷോപ്പിലുള്ളവർ വിളിക്കുകയാണ് വിക്രം വേണ്ടാന്ന്. പക്ഷേ അപ്പോഴത്തേക്ക് വേദ സൈഡിൽ കിടക്കുന്ന ഒരു ചെറിയ വർക്ക്ഷോപ്പിലെ ഒരു കത്തി പോലത്തെ സാധനം എടുത്ത് ഇങ്ങനെ ആഹാ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കും, വിക്രമിനെ കാണിക്കുകയാണ്. അപ്പോൾ വിക്രം പറയണം, ആഹാ നീ എന്നെ കൊല്ലുപിടി, എന്നാൽ കൊല്ലടി എന്ന് പറയുമ്പോൾ നിന്നെയല്ല ഞാൻ കൊല്ലാൻ പോകുന്നത്, ഞാൻ ഞാൻ തന്നെ കുത്തിച്ചാ എന്ന് പറഞ്ഞ് ഇവളിങ്ങനെ കുത്തുകയാണ്. കുത്തുമ്പം തന്നെ വിക്രം പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. ശരിക്കും അത് വിക്രം വേദ അവിടെ വന്നതല്ല, വിക്രം കണ്ട സ്വപ്നമായിരുന്നു അത്. എന്നിട്ട് വിക്രമ ഇങ്ങനെ അന്തം വിട്ട് നിന്നിട്ട് പറയണ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വേദ അവിടെ പുറത്തിരിക്കുകയാണ്. അപ്പം ഈ വിക്രമിൻ്റെ എതിരായിട്ടുള്ള കുറച്ച് ഗുണ്ടകളെല്ലാം കൂടെ ഇങ്ങനെ പറയണം, അവനിങ്ങനെ ഒരു പെണ്ണിനെ പുറത്തിരുത്തിയിരിക്കുകയാണ്, ജില്ലാ ജഡ്ജിൻ്റെ മകളാണ് എന്നൊക്കെ പറഞ്ഞ് അത് നമുക്ക് എന്ത് ചെയ്യണം, ജില്ലാ ജഡ്ജി ഓമനിച്ച് വളർത്തുന്ന ഒരു കുഞ്ഞാണ്, അപ്പോൾ ആ കുഞ്ഞായിരുന്നു, അപ്പോൾ അത് നമുക്കത് ഒരു പോറൽ പോലും ഏൽക്കാതെ അവൾ അവിടുന്ന് ഇവിടെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് രാത്രി ഒരു രാത്രി സമയത്ത് അത്താഴത്തിൻ്റെയൊക്കെ ആ ഒരു സമയമാകുമ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയിൽ കുറച്ച് ഗുണ്ടകളെല്ലാം കൂടെ ചേർന്ന് അവളെ വീടിന് പുറത്ത് നിൽക്കുന്ന അവളെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ മാഷാണെങ്കിൽ എന്താ ചെയ്യണമെന്നറിയില്ല. മാഷിൻ്റെ കൂടെയുള്ള മറ്റേ മക്കളുടെ ഹസ്ബൻഡുകളെല്ലാം കഞ്ഞി കുടിക്കുന്നുണ്ട്. അപ്പം ഇവർക്കൊരു വിഷമമുണ്ട്. എന്നിട്ട് പറയണം, മാഷിനെ എന്ത് പറഞ്ഞാലും ശരിയാ, ഞാൻ ആ മോളങ്ങനെ ഇരുത്താൻ സമ്മതിക്കില്ല, ഒരു പായ കൊടുക്കാതെ ഒന്ന് ഉമ്മറത്തായിട്ട് കിടക്കട്ടെ എന്ന് പറയും. അങ്ങനെ ശ്രീജയോട് വിളിച്ച് നമ്മുടെ കമല പറയാണ്, ശ്രീജ ഒരു പായ എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ ആ ശ്രീജ ശരി അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം പുറത്തൊരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അയ്യോ അമ്മയെന്നൊക്കെ വിളിച്ച് പെട്ടെന്ന് ഇവർ നോക്ക് കതോറും നോക്കുമ്പോൾ ഇങ്ങനെ ഗുണ്ടകളെല്ലാം കൂടെ നമ്മുടെ വേദയെ പിടിക്കുകയാണ് ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരെല്ലാവരും കൂടി ഓടുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടക്കുന്ന ഒരു ചൂലൊക്കെ എടുത്തിട്ട് ആ ഗുണ്ടകൾ മൊത്തം എടുത്തിട്ട് ആ മറ്റേ പെങ്ങളുടെ ഹസ്ബൻഡും എല്ലാവരും കൂടെ വന്ന് ആ ഗുണ്ടകളെല്ലാം കൂടെ ഓട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊച്ചിങ്ങനെ, അതായത് വേദ ഇങ്ങനെ പേടിച്ചിരണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ കമല വന്ന് ഇവളെ മോളേന്ന് വിളിച്ച് രണ്ടുപേരും കൂടി നന്നായിട്ട് കെട്ടിപ്പിടിച്ച് സങ്കടം തീർക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്തോ മനസ്സിൽ ഉറപ്പിച്ചതുപോലെ അവളുടെ കൈ പിടിച്ച് വാ എന്ന് വിളിച്ച് വീട്ടിനകത്തേക്ക് കയറ്റുകയാണ്. വീട്ടിനകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ നമ്മുടെ മാഷ് വന്ന് ഫ്രണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ആ അത് വെച്ച കാല് വേദ തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ പറയണം, മാഷ് എന്നോട് ക്ഷമിക്കണം, എനിക്കിങ്ങനെ പുറത്ത് നിർത്താൻ പറ്റത്തില്ല, ആരെങ്കിലും വന്ന് നല്ല അധ്യാപകനുള്ള അവാർഡൊക്കെ വാങ്ങിച്ച മാഷാണ്, പക്ഷേ അത് ഇന്ന് വരെ നമ്മളുടെ ഒരു നമ്മുടെ മുറ്റത്തൊരു ഗുണ്ട പോലും വന്നിട്ടില്ല. പക്ഷേ മോനൊരു ഗുണ്ടയാണെങ്കിലും ഇതുവരെ അതന്വേഷിച്ച് പോലും ആരും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതും സാധിച്ചു. പക്ഷേ ഒരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തി എന്നുള്ള പേരുദോഷം ഈ ജന്മം മുഴുവൻ കേൾക്കാൻ നമുക്കത് പറ്റത്തില്ല മാഷെ, അതുകൊണ്ട് മാഷിനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഈ മോളെ തിരിച്ച് വീണ്ടും നമ്മുടെ കമലാകത്തേക്ക് കയറ്റുകയാണ്. അകത്ത് കയറ്റി ഊണൊക്കെ ചോറൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് നല്ല സ്നേഹത്തോടെ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും മാഷിനോട് ചെന്ന് പിന്നെ കമല പറയണം, മാഷി ഞാൻ ചെയ്തത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ മാഷിനോട് ക്ഷമിക്കണം, എനിക്കിതല്ലാതെ വേറെ വഴിയില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നമ്മൾ കൂടുതൽ ഓമനിച്ച് വളർ നോക്കരുത് കമല, മാത്രമല്ല ഇത് നമ്മളിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മകന് വേണ്ടിയുള്ളൊരു പെണ്ണാണ്, അപ്പോൾ അവൾ വന്ന് ഇനി അവളിനെ ശരിയാക്കി എടുക്കുമെന്ന് പറഞ്ഞ് നീ അത്രത്തോളം ഒരു പിന്നെ സിൻസിയറിറ്റി ഒന്നും കാണിക്കരുതെന്നുള്ള രീതിയിലൊക്കെ കമലയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നമ്മുടെ ഗുണ്ടയുടെ ഗുണ്ട പെട്ടെന്ന് വന്ന ആ ഒരു ഓട്ടോറിക്ഷ കാണുന്നുണ്ട്. പെട്ടെന്ന് വന്ന് ഇങ്ങനെ തട്ടാനായിട്ട് പോകുമ്പോൾ നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, ആരാടാന്ന്. അപ്പോൾ പെട്ടെന്ന് ഈ ഗുണ്ടകളിങ്ങനെ നോക്കുമ്പോൾ അയ്യോ അവനാന്ന് പറഞ്ഞാൽ ആ പോട്ടെ പോട്ടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് അവരങ്ങ് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ വിക്രം എന്ത് ചെയ്ത് ഈ ഓട്ടോയുടെ പുറകിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വേദ അവിടെ നിന്ന് വലിയ സന്തോഷവും ഒക്കെ കാര്യമായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ ഒരു എപ്പിസോഡ് ഗുണ്ടയുടെ പുറകിലേക്ക് ഇങ്ങനെ വിക്രം തിരിച്ച് പോ തിരിഞ്ഞു പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്തായാലും അടുത്ത ഒരു നെക്സ്റ്റ് വീക്കിലെ റിവ്യൂ എന്ന് പറയുമ്പോൾ എന്തായാലും വേദയും കൊണ്ട് വേദയുടെ ഈ ഗുണ്ടകളെ ആക്രമിക്കാൻ വന്നതൊക്കെ വിക്രം അറിഞ്ഞ് അറിയും. അങ്ങനെ വേദയും കൊണ്ട് ആ ഗുണ്ടയുടെ താവളത്തിൽ പോവുകയാണ്. എന്നിട്ട് വേദയുടെ നിർത്തി തന്നെയാണ് അവർക്കൊപ്പം നിന്ന് പിന്നെ ഒരു അടിപിടി സീനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരുന്നത്. മാത്രമല്ല ഇനി വേദ ആ വീട്ടിൽ നല്ലൊരു മരുമകളായിട്ട് തന്നെ ജീവിക്കും. അങ്ങനെയുള്ളൊരു കുറച്ച് റിവ്യൂസും പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് നമ്മുടെ വിക്രമിനെ മാത്രം ത്യജിച്ചിരിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, രാധ, ഓട്ടോ ഡ്രൈവർ. ആ കുട്ടി അവിടെ വരുമ്പോൾ അവൾ വിക്രമിനോട് കാണിക്കുന്ന ഒരു ഇതും അടുപ്പമൊക്കെ എന്നൊക്കെ പറയുമ്പോൾ വേദയ്ക്കും രാധയ്ക്കും ഇടയിൽ നിൽക്കുന്ന ഒരു വിക്രമിനെയൊക്കെയാണ് നമ്മൾ അടുത്ത വരും എപ്പിസോഡുകളിൽ കാണാൻ കഴിയുന്നത്. അപ്പം പിന്നെ പവിത്രം എന്ന് പറയുന്നത് ഒരു സി ഈ ഒരു ഭാഗം അല്ല എന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കാണണം. പിന്നെ വേദ വേദയുടെയും വിക്രമിന്റെയും പിന്നെ പ്രതീക്ഷിച്ചിരിക്കാതെ നടന്ന വിവാഹവും അവർക്ക് അമ്പല അമ്പലത്തിൽ വിക്രം വേദയ്ക്ക് താലി കെട്ടാനുണ്ടായ ഇടയ ഇടയായതൊക്കെ നേരത്തെയുള്ള പഴയ റിവ്യൂസിലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണാ കാണണം. കണ്ടതിന് ശേഷം എനിക്ക് ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.